Hi my dears, welcome back to Story Weaver. കഥകളുടെ മായാലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്നത് ആയില്യം കാവ് എന്ന കഥയുടെ മൂന്നാം ഭാഗമാണ്. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോയാലോ? ആയില്യം കാവ് ഭാഗം 3. സമയം കടന്നുപോയിക്കൊണ്ടിരുന്നു. രാവിലത്തെ തിരക്കുകളെല്ലാം കഴിഞ്ഞ് പ്രാതൽ കഴിച്ച ശേഷം ഉമ്മറത്തിണ്ണയിൽ ഇരിക്കുകയായിരുന്ന മുത്തശ്ശിയുടെ അടുത്തായി അഷ്ടമിയും നക്ഷത്രയും ഒരുമിച്ച് വന്നിരുന്നു. ഇപ്പോൾ തിരക്കൊക്കെ ഒതുങ്ങിയല്ലോ, ഇനി പറയും മുത്തശ്ശി കീഴേരി തറവാടിൻ്റെ കഥ, അഷ്ടമി പറഞ്ഞു. അവൾ അത് പറഞ്ഞപ്പോഴും നക്ഷത്രയുടെ കണ്ണുകളിലെ ഭയം അവൾ ശ്രദ്ധിച്ചു. എങ്കിലും ഗൗരിയെക്കുറിച്ച് അറിയാനുള്ള ആകാംക്ഷയിൽ അതൊന്നും കാര്യമാക്കിയില്ല. പറയാം മോളെ, നീ ഇത്രയും ചോദിക്കുമ്പോൾ പറയാതിരിക്കാൻ വയ്യല്ലോ. മുത്തശ്ശി അത് പറഞ്ഞതും അവിടമാകെ പാലപ്പൂവിൻ്റെ ഗന്ധം പരക്കുന്നത് അഷ്ടമി മനസ്സിലാക്കി. അദൃശ്യയായി തങ്ങൾക്കരികിൽ തന്നെ ഗൗരിയുണ്ടെന്ന് അവൾ ഉറപ്പിച്ചു. അതേസമയം മുത്തശ്ശി പറഞ്ഞു തുടങ്ങി. ഈ നാട്ടിലെ തന്നെ പ്രശസ്തമായ തറവാടുകളിൽ ഒന്നായിരുന്നു കീഴേരി തറവാട്. പഴമയിലും പാരമ്പര്യത്തിലും അവരെക്കാൾ മുന്നിൽ ആരും തന്നെ ഇല്ലായിരുന്നു. ഒരുപാട് ഭൂസ്വത്തുക്കളുടെ ഉടമകൾ. അവരുടെ കുടുംബക്ഷേത്രമായിരുന്നു കീഴേരി നാഗക്ഷേത്രം. അതിവിശിഷ്ടമായ നാഗമാണിക്യം കൈവശമുണ്ടായിരുന്ന ക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ പൂജ ചെയ്തിരുന്നത് അവിടുത്തെ സ്ത്രീകളായിരുന്നു. അങ്ങനെ പൂജ ചെയ്യുന്ന സ്ത്രീകൾ നാഗദൈവങ്ങൾക്ക് അത്രയും പ്രിയപ്പെട്ടവരായിരുന്നു, തങ്ങളുടെ അമ്മയെ പോലെ. എന്നാൽ അങ്ങനെയൊന്നും ക്ഷേത്രത്തിലെ പൂജാരിണിയാകാൻ ആർക്കും കഴിയില്ല. അതിന് അതിൻ്റേതായ ചിട്ടവട്ടങ്ങളുണ്ട്. ചൈത്രമാസത്തിലെ വെളുത്ത പക്ഷ ആയില്യത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് മാത്രമാണ് അവിടെ പൂജ ചെയ്യാൻ അവകാശമുള്ളത്. അതിന് ഭാഗ്യം ലഭിക്കുന്ന പെൺകുട്ടികളെ ഏവരും ബഹുമാനത്തോടെയും ആദരവോടെയുമാണ് കണ്ടിരുന്നത്. അന്നത്തെ പൂജാരിണിയായ ഹൈമവതിയമ്മയോട് നാഗങ്ങൾക്കേറ്റം പ്രിയമായിരുന്നു. ദിനവും നാഗദൈവങ്ങൾക്ക് പൂജ ചെയ്തിരുന്ന ഹൈമവതിയമ്മയ്ക്ക് നാഗങ്ങൾ വിഷഹരണ എന്നൊരു സിദ്ധി, അതായത് വിഷത്തെ നിർവീര്യമാക്കാനുള്ള കഴിവ് നൽകി. അമൂല്യമായ ചില പച്ചിലകൾ അരച്ച് പിഴിഞ്ഞ നീരെടുത്ത് വിഷമേറ്റ ഭാഗത്ത് തടവുന്നതുവഴി ശരീരത്തിൽ വിഷത്തിൻ്റെ വീര്യം കുറയുകയും രോഗി മരണത്തിൽ നിന്നും രക്ഷപ്പെടുകയും ചെയ്യുകയുണ്ടായി. അങ്ങനെ ആ തറവാടിൻ്റെ പേരും കീർത്തിയും അനുദിനം വർദ്ധിച്ചുകൊണ്ടിരുന്നു.
പിന്നീട് ആ നാട്ടിൽ ആർക്ക് വിഷം തീണ്ടിയാലും അങ്ങോട്ടേക്ക് കൊണ്ടുവരിക പതിവായി. ആർക്കു വേണ്ടിയും കാത്തുനിൽക്കാതെ ആഴ്ചകളും മാസങ്ങളും അതിവേഗം മുന്നോട്ട് കുതിച്ചുകൊണ്ടിരുന്നു. നാഗദൈവങ്ങൾക്കുള്ള പൂജയും വിഷചികിത്സയുമായി ആ അമ്മ സന്തുഷ്ടയായി ജീവിതം നയിച്ചു. വർഷത്തിൽ ഒരിക്കൽ വരുന്ന അനന്തപഞ്ചമി നാളിൽ കാവിനുള്ളിലെ രഹസ്യ അറ തുറന്ന് നാഗമാണിക്യത്തിന് പൂജ ചെയ്യുന്നൊരു പതിവുണ്ടായിരുന്നു അവിടെ. അങ്ങനെയിരിക്കെ ഒരു നാൾ അനന്തപഞ്ചമി വന്നെത്തി. കീഴേരി തറവാട് ആഘോഷത്തിമർപ്പിൽ ആറാടി നിന്നു. ഹൈമവതിയമ്മ നിത്യപൂജകളെല്ലാം ചെയ്ത ശേഷം നാഗമാണിക്യത്തിന് പൂജ ചെയ്യാനായി കാവിനുള്ളിലെ രഹസ്യ അറയിലേക്ക് നടന്നു. ഒപ്പം അനിയന്റെ മകളായ ഗൗരി പാർവതിയും. കാരണം ഹൈമവതിയമ്മയ്ക്കു ശേഷം അടുത്ത പൂജാരിണിയാകാൻ ഭാഗ്യം ലഭിച്ചവൾ അവളായിരുന്നു. നാഗദൈവങ്ങൾ അനുഗ്രഹിച്ച പെൺകുട്ടി. അവർ രണ്ടുപേരും വളരെ സന്തോഷപൂർവ്വം പൂജയ്ക്കായി പുറപ്പെട്ടു. രഹസ്യ അറ തുറന്ന് നാഗമാണിക്യത്തിന് മുൻപിൽ നിലവിളക്ക് തെളിയിച്ചു. നാഗമാണിക്യം പാലിലും പനിനീരിലും ശുദ്ധിയാക്കി മന്ത്രജപങ്ങളാൽ പുഷ്പങ്ങളും തുളസിയിലയും അർപ്പിച്ചു. ഒരു ഉത്സവത്തിന്റെ എല്ലാ സന്തോഷത്തോടെയും ആ ദിനം അവസാനിക്കേണ്ടതായിരുന്നു. എന്നാൽ ആ അറയിലേക്ക് കയറിപ്പോയ ഹൈമവതി അമ്മയും ഗൗരിയും പിന്നീട് തിരിച്ചു വന്നില്ല. മുത്തശ്ശി അത് പറഞ്ഞതും അവിടമാകെ പെട്ടെന്നൊരു കൊടുങ്കാറ്റ് ആഞ്ഞു വീശാൻ തുടങ്ങി. മരങ്ങൾ ആടിയുലഞ്ഞു. ഞൊടിയിടയിൽ ആകാശം മേഘാവൃതമായി. കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശത്തിൽ വലിയൊരു കൊള്ളിയാൻ ഭൂമിയെ പുൽകി. ഒപ്പം ഘോരശബ്ദത്തിൽ ഇടിവെട്ടി മഴ പെയ്യാനും തുടങ്ങി. പെട്ടെന്നുണ്ടായ പ്രകൃതിയുടെ മാറ്റം അഷ്ടമിയെ അത്ഭുതപ്പെടുത്തി. എന്നാൽ സൗദാമിനി അമ്മയുടെ മുഖത്ത് ഭയം നിറഞ്ഞു. പെട്ടെന്നെന്താ മുത്തശ്ശി കാലാവസ്ഥയിലൊരു മാറ്റം? ഇനിയെന്തെങ്കിലും അരുതാത്തത്? നക്ഷത്രയ്ക്ക് പറഞ്ഞത് മുഴുമിപ്പിക്കാൻ വയ്യായിരുന്നു. അവളും അത്രമേൽ ഭയത്തിലാഴ്ന്നിരിക്കുകയായിരുന്നു. അരുതാത്തതോ? നീയൊന്ന് മിണ്ടാതിരിക്ക് നക്ഷത്ര, അങ്ങനെയൊന്നുമില്ല. അല്ലെങ്കിലും മഴയൊക്കെ എപ്പോൾ വേണമെങ്കിലും പെയ്യാമല്ലോ. എന്തായാലും മുത്തശ്ശി ബാക്കി പറയൂ, അവർക്കെന്താണ് സംഭവിച്ചത്? ആദ്യ വാചകം നക്ഷത്രയോടും അവസാനത്തേത് മുത്തശ്ശിയോടുമായിട്ടാണ് അഷ്ടമിയത് പറഞ്ഞത്. എന്നാൽ മുത്തശ്ശിക്ക് ഉറപ്പായിരുന്നു തങ്ങളിപ്പോൾ സംസാരിച്ചതിലെന്തോ പ്രശ്നമുണ്ടെന്ന്. അതുകൊണ്ടുതന്നെ ഇത് ഗൗരിയുടെ കോപത്തിന്റെ ഫലമാണെന്ന് അവർ ചിന്തിച്ചു. മുത്തശ്ശി, ആലോചിച്ചിരിക്കാതെ പറയൂ, അവർക്കെന്താണ് സംഭവിച്ചത്? അവരുടെ നിശബ്ദതയിൽ അഷ്ടമി പിന്നെയും ചോദ്യം ആവർത്തിച്ചു. അതുപിന്നെ മോളെ, സത്യമായിട്ടും എനിക്കറിയില്ല അവിടെ എന്താണ് സംഭവിച്ചതെന്ന്. അന്നത്തെ ആ ദിവസത്തിനു ശേഷം പിന്നീടൊരിക്കലും ആരെക്കൊണ്ടും ആ അറ തുറക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോഴും അറിയപ്പെടാത്ത രഹസ്യമായി നാഗമാണിക്യവും ആ അറയും നിലകൊള്ളുന്നു. മുത്തശ്ശി പറഞ്ഞു നിർത്തി.
ഇപ്പോഴും എന്നു പറഞ്ഞാൽ ഇന്നുവരെയും ആ അറ പിന്നീടാരും തുറന്നില്ലെന്നോ? അങ്ങനെയാണെങ്കിൽ ഹൈമവതി അമ്മയും ഗൗരി പാർവതിയും അവർക്കെന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? അഷ്ടമി നിരാശയോടെ ചോദിച്ചു. അറിയില്ല മോളെ, ഇന്നും അവർക്കെന്തു പറ്റിയെന്ന് ആർക്കും അറിയില്ല. മാത്രവുമല്ല അവിടമാകെ നാഗങ്ങളാൽ സംരക്ഷിക്കപ്പെടുന്ന സ്ഥലമാണ്. അതുകൊണ്ടുതന്നെ പുറത്തു നിന്നൊരാൾക്ക് അങ്ങോട്ട് കടക്കുക എന്നത് പ്രയാസമാണ്. അവസാനമെന്നോണം മുത്തശ്ശി പറഞ്ഞു നിർത്തി. ഗൗരിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയുള്ള ആഗ്രഹം കൊണ്ടാണ് അഷ്ടമി മുത്തശ്ശിയോടത് ചോദിച്ചത്. എന്നാൽ അവർക്കും ഒന്നും തന്നെ കാര്യമായി അറിയില്ല എന്നത് അവളെ ഒരുപാട് വിഷമിപ്പിച്ചു. അതിനൊപ്പം ഇനി എന്ത് എന്ന ചോദ്യവും അവളിൽ ബാക്കിയായി. അവർക്കെന്തായിരിക്കും സംഭവിച്ചിരിക്കുക? ഗൗരിക്ക് എന്താണ് എന്നോട് പറയാനുണ്ടാകുക? അന്ന് സന്ധ്യയ്ക്ക് നക്ഷത്രയ്ക്കൊപ്പം കാവിലേക്ക് നടക്കുമ്പോഴും അഷ്ടമിയുടെ ചിന്ത മുഴുവൻ ഗൗരിയെക്കുറിച്ചായിരുന്നു. എന്താ ചേച്ചി ആലോചിക്കുന്നത്? അവൾ മറ്റെന്തോ ചിന്തയിലാണെന്ന് കണ്ടതും നക്ഷത്ര ചോദിച്ചു. അത് പിന്നെ ഞാൻ വെറുതെ. പെട്ടെന്നെന്ത് മറുപടി പറയണമെന്നറിയാതെ അഷ്ടമി നിന്ന് വിക്കി. ചേച്ചിക്കെങ്ങനെ കീഴേരിയെക്കുറിച്ചറിയാം? അപ്രതീക്ഷിതമായിട്ടായിരുന്നു നക്ഷത്രയുടെ ചോദ്യം. അത് പിന്നെ ഇടയ്ക്കൊക്കെ അച്ഛനും അമ്മയും. അഷ്ടമി അത് പറഞ്ഞു തുടങ്ങിയപ്പോഴേ നക്ഷത്ര കൈയുയർത്തി അവളെ വിലക്കി. വേണ്ട ചേച്ചി, അവരോട് പറഞ്ഞ കള്ളം എന്നോടും ആവർത്തിക്കരുത്. പറ്റുമെങ്കിൽ സത്യം പറയ്, അല്ലെങ്കിൽ എനിക്കൊന്നും കേൾക്കണമെന്നില്ല. ചെറിയൊരു ദേഷ്യത്തോടെ നക്ഷത്ര പറഞ്ഞു നിർത്തി. ഞാൻ പറഞ്ഞാൽ നീ അത് വിശ്വസിക്കുമോ എന്നറിയില്ല. എന്നാലും ഞാനത് പറയാം. പക്ഷെ ഒരു കാര്യമുണ്ട്, നീ ഇതൊന്നും ആരോടും ചെന്ന് പറയരുത്. കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്കൊടുവിൽ അഷ്ടമി പറഞ്ഞു. ഇല്ല, ഞാൻ ആരോടും പറയില്ല. ചേച്ചിക്ക് എന്നെ വിശ്വസിക്കാം. നക്ഷത്ര ഉറപ്പു പറഞ്ഞു. ഇന്നലെ രാത്രിയിൽ ഞാനൊരു സ്വപ്നം കണ്ടിരുന്നു. ഒരു വലിയ തറവാടും അവിടെ കുറേയധികം ആൾക്കാരും അങ്ങനെയൊക്കെ. അങ്ങനെയാണ് ആ തറവാടിനെക്കുറിച്ച് ഞാൻ അറിഞ്ഞത്. അഷ്ടമി പറഞ്ഞത് കേട്ട് നക്ഷത്ര വെറുതെയൊന്ന് തലകുലുക്കി. എങ്കിലും അവളുടെ മനസ്സ് അതിനോടൊന്നും യോജിക്കുന്നില്ലായിരുന്നു. തന്നോട് പറയാത്ത എന്തൊക്കെയോ രഹസ്യങ്ങൾ അഷ്ടമി ഒളിപ്പിക്കുന്നുണ്ടെന്ന് അവൾക്ക് തോന്നി.
ഗൗരി തനിക്ക് മുന്നിൽ നേരിട്ട് വന്നുവെന്ന് പറഞ്ഞാൽ ആരും തന്നെ വിശ്വസിക്കില്ല. അതുകൊണ്ട് ഇതുതന്നെയാണ് നല്ലത്. താൻ പറഞ്ഞ കള്ളമോർത്ത് അഷ്ടമി നിനച്ചു. നടന്നു നടന്നവർ കാവിലെത്തി. കുളത്തിൽ നിന്ന് കൈയും മുഖവും കഴുകിയ ശേഷം നാഗത്തറയിലേക്ക് നടന്നു. നാഗരാജാവിനും നാഗയക്ഷിക്കും മുൻപിൽ തിരി തെളിയിച്ച ശേഷം പ്രാർത്ഥിച്ച് തിരികെ വീട്ടിലേക്ക് തിരിച്ചു. അപ്പോഴാണ് അതുവഴി സുമുഖനും സുന്ദരനുമായ ഒരു യുവാവ് അവരെ കടന്നുപോയത്. അതൊന്നും ശ്രദ്ധിക്കാതെ നടന്നുപോയ അഷ്ടമിയെയും നക്ഷത്രയെയും അയാളൊന്ന് തിരിഞ്ഞു നോക്കി. ഇളം ചാരനിറമുള്ള കണ്ണുകൾ തേടിയതെന്തോ കണ്ടെത്തിയ പോലെ തിളങ്ങി. ആ നിമിഷം എന്തിനോ വേണ്ടി അയാളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അവർ കൺമുന്നിൽ നിന്ന് മറയുന്നതുവരെയും അയാളങ്ങനെ അവരെ തന്നെ നോക്കി നിന്നു. നിങ്ങൾക്കെല്ലാവർക്കും കഥ ഇഷ്ടമാകുന്നുണ്ട് എന്ന വിശ്വാസത്തിൽ ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ഭാഗവുമായി നാളെ കാണാം. ഈ ഭാഗം ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കാനും മറക്കല്ലേ. അതുപോലെ തുടർന്നുള്ള ഭാഗങ്ങൾ കാണാനായി സബ്സ്ക്രൈബ് ചെയ്യുകയും കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്യുകയും ചെയ്യണേ. ഏവർക്കും ശുഭരാത്രി, സുഖനിദ്ര.